കോർപ്പറേറ്റ് ഹിന്ദുത്വത്തിന് ബദലായി സാമൂഹിക ജനാധിപത്യം ഇന്ന് ഇന്ത്യയിൽ പ്രസക്തമായ കാലഘട്ടമാണെന്ന് SDPI Ernakulam ജില്ലാ സെക്രട്ടറി KA Muhammad Shameer പറഞ്ഞു. SDPI സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ പ്രചരണാർത്ഥം SDPI വൈപ്പിൻ മണ്ഡലം പ്രസിഡന്റ് സുധീർ ഉമർ നയിച്ച വാഹന പ്രചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസും ഇടതുപക്ഷ പാർട്ടികളും ഇന്ത്യയിൽ ബിജെപിക്ക് ബദലാവാൻ സാധിക്കുന്നില്ലെന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ അംബേദ്കർ മുന്നോട്ട് വെച്ച സാമൂഹിക ജനാധിപത്യത്തിൽ ഊന്നി പ്രവർത്തിക്കുന്ന SDPI എന്ന നവരാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിൽ പ്രസക്തമാകുന്ന കാലഘട്ടമാണ് വരാനിരിക്കുന്നതെന്ന് സുധീർ ഉമർ വ്യക്തമാക്കി. ഗോശ്രീ ജംഗ്ഷനിൽ നടന്ന സമാപന സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം സിറാജ് കോയ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ മതേതരത്വ മൂല്യങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് രാജ്യം ഒരു മതാധിഷ്ഠിത രീതിയിലേക്ക് വഴിമാറുന്നതാണ് നാം ഈ കാലയളവിൽ കണ്ടുകൊണ്ടിരുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി രാമക്ഷേത്രത്തിന്റെ പൂജാരിയായി അത് ഉദ്ഘാടനം ചെയ്ത് നമ്മൾ സാക്ഷ്യം വഹിച്ചതുപോലെ തന്നെ ചെങ്കോലേന്തിക്കൊണ്ട് രാജ്യത്തിന്റെ പുതിയ പാർലമെന്റ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്നതും നമ്മൾ കണ്ടു, പൂജാരികളുടെ അകമ്പടിയോടെ. രാജ്യം പൂർണ്ണമായി ഒരു ഹിന്ദുത്വ രാജ്യത്തിലേക്ക് വഴിമാറുന്ന കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പൗരത്വ നിയമവും ഏക സിവിൽ കോഡുമെല്ലാം രാജ്യത്ത് കൊണ്ടുവന്നുകൊണ്ട് രാജ്യത്തെ പൂർണ്ണമായി നാനാത്വത്തിലേകത്വം എന്ന രാജ്യത്തിന്റെ മഹത്തായ ഒരു ആദർശത്തിൽ നിന്നും രാജ്യത്തിനെ തള്ളിമാറ്റി ഒരു ഏക സിവിൽ കോഡ് കൊണ്ടുവന്ന് രാജ്യത്തിനെ മൊത്തം ജനങ്ങളെ ഒരു രാജ്യഭരണത്തിന് കീഴിൽ മൊത്തം അടിമകളാക്കി മാറ്റാനുള്ള ഒരു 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 തയ്യാറെടുപ്പാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
കളമശ്ശേരി മണ്ഡലം കമ്മിറ്റി അംഗം അഷ്കർ ചളിക്കവട്ടം മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം secretary KA Abdussamad, vice president Adeeb Haider, joint secretary PM Zubair, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ അറഫ മുത്തലിബ്, റിയാസ് പള്ളിപ്പുറം, TA Ameer, PT Zulfikar, PS Sabeer തുടങ്ങിയവർ പ്രസംഗിച്ചു.